ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സൊക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
BP അങ്ങാടി വലിയ നേർച്ച ജനുവരി 5, 6, 7-ന്. ചരിത്രപ്രസിദ്ധവും മതമൈത്രിയുടെ പ്രതീകവും വെട്ടത്ത് നാടിന്റെ ദേശീയോത്സവവുമായ വെട്ടത്ത് പുതിയങ്ങാടി യാഹൂൻ തങ്ങൾ ഔലിയായുടെ ജാറത്തിലെ 172-ാമത് വലിയ നേർച്ച ജനുവരി 5, 6, 7 തീയതികളിൽ ആഘോഷപൂർവ്വം നടത്താൻ നേർച്ച ആഘോഷ കമ്മിറ്റി തീരുമാനിച്ചു. ജുമാ നമസ്കാരാനന്തരം ജാറം മൈതാനിയിൽ വെച്ച് നേർച്ച നിശ്ചയിക്കൽ കർമ്മം നടന്നു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ കല്ലിങ്ങൽ സിദ്ദിഖ് നേർച്ച തീയതി പ്രഖ്യാപിച്ചു. തുടർന്ന് കരിമരുന്ന് പ്രയോഗവും ചെണ്ടവാദ്യ ഊരുചുറ്റലും നടന്നു.
വെട്ടത്തുനാടിന്റെ മതേതരത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും പ്രതീകമായ ഒന്നര നൂറ്റാണ്ടിലേറെയായി നടത്തിവരുന്ന വെട്ടത്ത് പുതിയങ്ങാടി വലിയ നേർച്ച 2025 ജനുവരി 5, 6, 7, ധനു 22, 23, 24, റജബ് 3, 4, 5, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ തീയതികളിൽ പൂർവാധികം ഭംഗിയോടെ ആഘോഷപൂർവ്വം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. പ്രശസ്ത നേർച്ചയുടെ വിജയത്തിനു വേണ്ടി മതേതര വിശ്വാസികളായ മുഴുവൻ ജനവിഭാഗത്തിന്റെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു എന്ന് നേർച്ച സംരക്ഷണ സമിതി.
ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ കല്ലിങ്ങൽ സിദ്ദിഖ്, KP Bappu, Shukkur Kizhakkiniyakath, Rauf Eranhikkalakath, Naushad Pulinchode, Shahid master, Naushad Vellarippadam, Asghar Ali Eranhikkal, Sabi, Basheer Parappurath, Monutty, Shihab, KP Mamutty, Rishan, Basheer, Arif തുടങ്ങിയ നേർച്ച കമ്മിറ്റി ഭാരവാഹികളും വിവിധ രാഷ്ട്രീയ നേതാക്കളും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും നേർച്ച നിശ്ചയിക്കൽ കർമ്മത്തിന് നേതൃത്വം നൽകി.
വെട്ടത്ത് പുതിയങ്ങാടി യാഹുത്തങ്ങൾ ഔലിയ അവരുടെ 172-ാമത് വലിയ നേർച്ചയോടനുബന്ധിച്ചുള്ള ഒരു നിശ്ചയമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. എല്ലാ കൊല്ലങ്ങളും നടത്തി വരാറുള്ള ഈ പരിപാടി ഈ പ്രാവശ്യം അതിവിപുലമായ രീതിയിലാണ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ നാട്ടിലെ ഈ പരിസര പ്രദേശത്തുള്ള എല്ലാ ക്ലബ്ബുകളും എല്ലാ മത രാഷ്ട്രീയ രംഗത്തുള്ളവരും എല്ലാവരും ഒന്നിച്ചിട്ട് അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഞങ്ങൾ ഇപ്രാവശ്യം ആസൂത്രണം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം വളരെ ഭംഗിയായി കഴിഞ്ഞ കാലങ്ങളിൽ കൂടുതൽ വളരെ ഭംഗിയായിട്ട് നടത്താനുള്ള ഒരു താല്പര്യമാണ് ഇപ്പോൾ എല്ലാവരും പ്രകടിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇനി മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്തെല്ലാം വേണം, ഏതെല്ലാം ഐറ്റംസ് വേണം, ഏതെല്ലാം വെറൈറ്റി വേണം, അതെല്ലാം ഞങ്ങൾ പിന്നെ ഞായർ അല്ലെങ്കിൽ തിങ്കൾ കമ്മിറ്റി കൂടിയിട്ട് അതിൽ ഞങ്ങൾ അത് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് തീരുമാനിക്കും. പിന്നെ ഏറ്റവും വേണ്ടത് ഞങ്ങൾക്ക് പിന്നെ സഹകരണം, ഒന്നാമത് നിങ്ങളെ മീഡിയ, അത് ഞങ്ങളൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതേപോലെ തന്നെ നമ്മളെ നാട്ടിലെ നമ്മളെ പോലീസ് വിഭാഗം, അതേപോലെ മറ്റുള്ള എല്ലാ വിഭാഗങ്ങളും ഗവൺമെൻറ് തലങ്ങളിൽ നിന്നായാലും മറ്റുള്ള ഏതായിട്ടുണ്ടെങ്കിലും ഇതെല്ലാം അവർ എല്ലാവരും സഹകരണത്തോട് കൂടിയിട്ടാണ് ഇപ്പോൾ എല്ലാ വർഷവും നടന്നു പോകുന്നത്. ഈ വർഷവും അതേപോലെ തന്നെ ഞങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ട്. അതിനനുസരിച്ച് എല്ലാ മതേതര വിശ്വാസികളായ ജനങ്ങളും നമ്മളെ ഈ നേർച്ചൻ്റെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഞങ്ങളേക്ക് സഹകരിക്കണം, ഞങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു തരണം എന്നാണ് ഇപ്പോൾ ഈ വേളയിൽ നമുക്ക് സംസാരിക്കാനുള്ളത്. ആനൻ്റെ കാര്യങ്ങൾ നമുക്ക് ഫൈനലിൽ പറയാൻ പറ്റിയിട്ടില്ല. കാരണം ആനൻ്റെ ഹൈക്കോടതിയിലൊക്കെ വിധികളുണ്ട്. അതൊക്കെ നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷം ആണ് നമുക്ക് ആനൻ്റെ കാര്യത്തിലുള്ള ഒരു ഉറപ്പ് തരാൻ പറ്റുള്ളൂ. മറ്റുള്ളത് എല്ലാ കൊല്ലങ്ങളും ഉണ്ടായിരുന്ന പോലെ എല്ലാ വാദ്യമേളങ്ങളും ഉണ്ടായിരുന്നു. അതിലൊന്നും ഒരു കുറവില്ലാതെ കൂടുതലായതുകൊണ്ട് കുറക്കാനാണ് ഉദ്ദേശം. അതാണ് വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഈ വെട്ടത്ത് നാടിൻ്റെ പാരമ്പര്യമായിട്ടുള്ള മഹിമയാർന്ന ഒരു ഉത്സവമാണ് നമ്മുടെ യാവുന്തങ്ങൾ ഔലിയയുടെ ഈ നേർച്ച. ഇതിനുവേണ്ടി നാട്ടിലെ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു വലിയ കമ്മിറ്റി രൂപീകരിക്കുകയും അതിന് നടത്തിപ്പിന് വേണ്ടി നമ്മുടെ ചെറുപ്പക്കാരെല്ലാവരും കഠിനാധ്വാനം ചെയ്യുകയുമാണ്. നല്ലവരായിട്ടുള്ള നാട്ടുകാർ എല്ലാവരും ഈ നേർച്ചയ്ക്ക് വേണ്ടി എല്ലാ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് ബഹുമാനപ്പെട്ട നേർച്ച കമ്മിറ്റി കൺവീനർ പറഞ്ഞ പോലെ എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാ ഭാഗത്തും ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.
News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847 300.